അങ്ങനെ ഇന്ത്യ ഒരുങ്ങി. പാകിസ്ഥാൻ ഒന്ന് തിരിച്ചറിയണം, ഇന്ത്യ എന്ന രാജ്യത്തോട് ഒരു കാലത്തും നിങ്ങൾക്ക് യുദ്ധം ചെയ്തോ ഭീകരപ്രവർത്തനം നടത്തിയോ രാജ്യത്തെ നശിപ്പിക്കാനാകില്ല. സ്വാതന്ത്ര്യം കിട്ടിയ നാൽപ്പത്തിയേഴിന് ശേഷം ഇവിടെ നാനാജാതി മതസ്ഥരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും പാഴ്സികളും എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന നാടാണ്. ഇവിടെ വന്ന് കലാപമുണ്ടാക്കുക ഭീകരവാദത്തിൻ്റെ പേരിലായാലും തീവ്രവാദത്തിൻ്റെ പേരിലായാലും ഒന്നും നടക്കില്ല എന്ന് അനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ഇതാ വീണ്ടും ഒരുങ്ങിയിരിക്കുകയാണ്. I N S വിക്രാന്തും I N S സൂരത്തുമെല്ലാം രംഗത്തുണ്ട്. യുദ്ധവിമാനങ്ങൾ എല്ലാം സജ്ജമാണ്. നദീജല സിന്ധു നദീജല കരാർ റദ്ദാക്കി അല്ലെങ്കിൽ അത് മരവിപ്പിച്ചത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? നിങ്ങളുടെ ഇരുപത്തിനാല് കോടി വരുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്തിനാണ് നിങ്ങളുടെ രാജ്യത്തെ പാവപ്പെട്ട പട്ടിണി പാവങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുന്ന നിലയിൽ നിലയിൽ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്? ഇത് ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞത് ഇത് ആപേക്ഷികമായി ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഇത് യാദൃശ്യമായി നടന്നൊരു സംഭവമാണ്. പിന്നെ നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ പ്രതിരോധ മന്ത്രി പറയുന്നു ഇത് ഞങ്ങൾ ഇത് ചെയ്തത് തന്നെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്കിത് ഞങ്ങളുടേത് ഞങ്ങൾക്ക് ഇങ്ങനെയും ഇനിയും പലതും ഞങ്ങൾ ചെയ്യും, ഞങ്ങളോട് സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വന്നു. ഇന്ന് പാകിസ്ഥാൻ കരസേനാ മേധാവിയുടെ ഉപ ഉപനേ ഉപ മേധാവി പറയുന്നു ഞങ്ങളുടെ സ്വാതന്ത്ര്യ സമരമാണെന്ന്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭീകരവാദത്തെ കടത്തിവിടുന്നത് മറ്റൊരു രാജ്യത്തേക്ക്? വളരെ ദിവസങ്ങൾക്ക് മുമ്പല്ലേ നിങ്ങൾ കാശ്മീരിലെ കാശ്മീരിനെക്കുറിച്ച് നിങ്ങളുടെ കഴുത്തിലെ നിങ്ങളുടെ രാജ്യത്തിൻ്റെ കഴുത്തിലെ ഞരമ്പാണ് കാശ്മീർ എന്നൊക്കെ പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടത്തിൽ കാശ്മീർ ഇന്ത്യയോടൊപ്പം നിൽക്കണമോ പാകിസ്ഥാനോടൊപ്പം നിൽക്കണമോ എന്ന് ചിന്തിച്ചപ്പോൾ കാശ്മീർ രാജാവും കാശ്മീർ ജനതയും ആഗ്രഹിച്ചത് ഇന്ത്യയോടൊപ്പം നിൽക്കാനല്ലേ? മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുന്നതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ സമാധാനപരമായി നല്ല നിലയിൽ ജീവിച്ചു വരികയായിരുന്നില്ലേ? മുന്നൂറ്റി എഴുപതിൻ്റെ ശരിതെറ്റുകൾക്കപ്പുറം കാശ്മീർ ജനത അവ ഉപജീവനത്തിനായി വീണ്ടും ടൂറിസത്തെയും കൃഷിയെയുമെല്ലാം പ്രോത്സാഹിപ്പിച്ച് ലോകത്തെ ആകെ ശ്രദ്ധ ക്ഷണിക്കുന്ന സമയത്തല്ലേ നിങ്ങൾ വന്ന് ജാതിയും മതവും ചോദിച്ച് കലീമ ചൊല്ലണമെന്നൊക്കെ പറഞ്ഞ് ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെയും മകളുടെ മുന്നിൽ വെച്ച് അച്ഛനെയുമൊക്കെ കൊല്ലുന്നത്? എന്തു തരം ഭീകരവാദമാണ് ഇതെന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ നടത്തുന്നത്? മതത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും ഏത് തരത്തിലായാലും നിങ്ങൾക്കിത് കാണിക്കുന്നത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നദീജല കരാർ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവുമെല്ലാം തിരിച്ചറിയാഞ്ഞിട്ടാണോ? ഒരു ബി എസ് എഫ് ജവാൻ അതിർത്തി രേഖയ്ക്കടുത്ത് കർഷകർ കർഷകർ കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവിടെ നിന്നപ്പോൾ അവിടെ നല്ല ചൂട് വന്ന് ഒന്ന് തണലത്തേക്ക് മാറിയപ്പോൾ ആ തണൽ വൃക്ഷം നിർഭാഗ്യവശാൽ പാകിസ്ഥാൻ്റെ ബോർഡറിന് അകത്തായിപ്പോയത് കൊണ്ട് അവിടെ അവിടത്തേക്ക് തണലിലേക്ക് ചൂടേൽക്കാതെ മാറി നിന്ന ജവാനെ പിടിച്ചു വെച്ച് നിങ്ങൾ വിലപേശുന്നത് എത്ര തരംതാണ നയതന്ത്ര വിലപേശലാണ്. എന്താണ് ഇങ്ങനെ ഒരു രാജ്യം ചിന്തിക്കുന്നത്? ജനാധിപത്യം പോലും നഷ്ടപ്പെടുത്തിയ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ താങ്ങാനാവുമോ ഭാരതം യുദ്ധത്തിൽ യുദ്ധം പ്രഖ്യാപിച്ചാൽ? ഭാരതത്തിനോടൊപ്പം യുദ്ധം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ ജയിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ആഗോളതലത്തിൽ തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയല്ലേ? ചൈനയും ഫ്രാൻസും സൗദി അറേബ്യയും അമേരിക്കയും യു കെയും ജർമ്മനിയും ഇസ്രായേലും എല്ലാ രാജ്യങ്ങളും നിങ്ങൾക്കെതിരായി നിൽക്കുന്നത് കാണുന്നില്ലേ? ആഗോള ഭീകരത്വത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണോ? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ഭാരതമെന്ന രാജ്യത്തെ തകർക്കുവാൻ ഏതെങ്കിലും നിലയിൽ നിങ്ങൾക്ക് കഴിയുമോ? ഏതെങ്കിലും ഒരു നൂറ്റാണ്ടിൽ ഏതെങ്കിലും ഒരു വർഷത്തിൽ കാശ്മീർ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും കരുതരുത്. ഇന്ത്യയുടെ ക്ഷമയെയും ഇന്ത്യയുടെ സഹനശക്തിയെയും ഒക്കെ പരീക്ഷിക്കുന്നത് വളരെ വളരെ ഗൗരവമായിട്ട് വേണം പാകിസ്ഥാൻ ചെയ്യേണ്ടത്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഇന്ത്യ ഒരുങ്ങുന്ന ഇന്ത്യ ഒരുങ്ങുകയാണ്. ഇന്ത്യയെക്കൊണ്ട് ഇന്ത്യ ആരെയും പോയി അങ്ങോട്ട് ഒരു രാജ്യത്ത് പോയി ഭീകരപ്രവർത്തനം നടത്തിയും തീവ്രവാദ പ്രവർത്തനത്തിലൂടെയും ഒരു രാജ്യത്തെയും കീഴടക്കാൻ ഭാരതം ഇന്ന് വരെ പോയിട്ടില്ല. പക്ഷേ ഭാരതത്തിലേക്ക് വരുന്നവരെ വിട്ട ചരിത്രവുമില്ല. രണ്ടായിരം വർഷത്തോളം ഇവിടെ അതീശത്തിലിരുന്ന രാജ്യത്തെ മോചിപ്പിക്കുവാൻ ഭാരതീയർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനെ പോലുള്ളൊരു ചെറിയ രാജ്യത്തെ, അല്ലെങ്കിൽ അരക്ഷിതത്വവും അരാജകത്വവും ജനാധിപത്യ വിരുദ്ധവുമായി ജീവിക്കുന്ന രാജ്യത്തെ തകർക്കുവാനോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുവാനോ ഭാരതത്തിന് വലിയ സമയമൊന്നും ആവശ്യമില്ല. പക്ഷെ ആ ഭാഗ ആ രീതിയിലല്ല ഭാരതം ചിന്തിക്കുന്നത്. എന്തേ ഇതെല്ലാം പാകിസ്ഥാൻ തിരിച്ചറിയാതെ പോകുന്നു? മതത്തിൻ്റെ പേരിൽ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എന്തിനാണ് നിങ്ങൾ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നത്? മനുഷ്യനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊല്ലുവാനും ബന്ധുമിത്രാദികളെ പരസ്പരം ഇല്ലായ്മ ചെയ്യുവാനും ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് ബാക്കിയുള്ളവരോട് ഇതൊക്കെ ഭരണാധികാരികളോട് ചെന്ന് പറഞ്ഞേക്കൂ എന്നൊക്കെ പറയുന്ന വല്ലാത്തൊരു മാനസിക വിഹ്വലതയിലേക്ക് നിങ്ങൾ പോകുന്നത് എന്തിനാണ്? ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ കൊല്ലുക, മകളുടെ മുന്നിൽ വെച്ച് അച്ഛനെ കൊല്ലുക, എന്താണ് നിങ്ങളുടെ ക്രൂര വിനോദം? ഇതിലൂടെ നിങ്ങൾ ഏത് സാമ്രാജ്യമാണ് തീർക്കാൻ പോകുന്നത്? കാശ്മീരാണോ തീർക്കാൻ പോകുന്നത്? ഒരു കാലഘട്ടത്തിലും ഈ തീവ്രവാദവും ഭീകരവാദവും കൊണ്ട് നിങ്ങളൊന്നും നേടില്ല എന്ന് ചരിത്രം നിങ്ങളോട് പറയുന്നുണ്ടല്ലോ. കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. തിരിച്ചറിയുക. ഭാരതത്തോട് നിങ്ങൾ ഏറ്റുമുട്ടി ജയിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എന്തിനാണ് നിങ്ങൾ ഈ പടപ്പുറപ്പാട്? ഗൗരവമായി ഭാരതം ഒരുങ്ങിക്കഴിഞ്ഞു. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയായി വന്നു. ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും സിഖും എല്ലാം ഒന്നിച്ച് കാശ്മീരിൽ മുദ്രാവാക്യം വിളിക്കുന്നതും പാകിസ്ഥാൻ മൂർധാബാദ് വിളിക്കുന്നതും പാകിസ്ഥാൻ പതാക കത്തിക്കുന്നതും നിങ്ങൾ കണ്ടില്ലയോ? ഇന്നലെ വരെ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളോടൊപ്പമാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭരണകൂടത്തിനോടൊപ്പമാണ് കാശ്മീരിലെ മുസ്ലിങ്ങളെന്ന് നിങ്ങൾ ധരിച്ചുവെങ്കിൽ അതും നിങ്ങൾക്ക് തെറ്റിയില്ലേ?
കാശ്മീരിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങൾ ഒന്നടങ്കം നിങ്ങൾക്കെതിരായി തിരിയുന്നതും കാണുന്നില്ലേ? പാകിസ്ഥാൻ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും എന്തേ നിങ്ങൾ വീണ്ടും ഓലപ്പാമ്പ് കാണിച്ച് ഇന്ത്യയെ പേടിപ്പിക്കാൻ വരുന്നത്? അതിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ വിജയിച്ചെടുക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? തീർച്ചയായിട്ടും പരാജയപ്പെടുന്ന യുദ്ധങ്ങൾ ചെയ്യാൻ എന്തിനാണ് ഈ പടപ്പുറപ്പാട്? ഭാരതത്തിൽ നിരവധി തവണ നിങ്ങൾ നിരവധി രൂപത്തിൽ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും രൂപത്തിൽ നുഴഞ്ഞു കയറി അസ്വസ്ഥതയുണ്ടാക്കാൻ ശ്രമിച്ച് എല്ലാം പരാജയമായിട്ട് പോയിട്ടില്ലേ? നിങ്ങൾ സിംല കരാർ പിൻവലിക്കുമെന്നാണ് പറയുന്നത്. സിംല കരാർ പിൻവലിച്ചാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് തന്നെയല്ലേ? കാലം നിങ്ങളോട് മാപ്പ് മാപ്പ് നൽകുമോ? ഗൗരവമായി ആലോചിക്കുക.